മറയൂരിലെ കരിമ്പ് കർഷകർക്കും വേനൽ സമ്മാനിച്ചത് ദുരിതകാലം. ഏക്കർ കണക്കിന് ഭൂമിയിലെ കരിമ്പ് കൃഷി ഉണങ്ങി നശിച്ചു. ഇതോടെ വായ്പയെടുത്ത് കൃഷിയിറക്കിയ നിരവധി കർഷകരാണ് പ്രതിസന്ധിയിലായത്.
മറയൂരിലെ ശർക്കര ഇത്തവണ കർഷകർക്ക് മധുരിക്കില്ല. കടുത്ത വേനലിൽ ജലസേചന മാർഗങ്ങൾ ഇല്ലാതായതോടെ മറയൂർ, പൈസ് നഗർ, വെട്ടുകാട്, കാരിയൂർ മേഖലകളിലെ ഏക്കർ കണക്കിന് കരിമ്പ് കൃഷിയാണ് നശിച്ചത്. വേനലിനെ തുടർന്ന് മണ്ണിലെ താപനില ക്രമാതീതമായി വർദ്ധിച്ചതും കരിമ്പ് കരിഞ്ഞുണങ്ങാൻ ഇടയാക്കിയെന്ന് കർഷകർ പറയുന്നു.
മഴയില്ലാതാണ് ഇങ്ങനെ മഴ കിട്ടിയില്ല, അതുകൊണ്ടാണ് ഉണങ്ങിപ്പോയത്. ഇപ്പോഴാണ് ഈ രണ്ട് ദിവസമായിട്ട് ഇച്ചിരി മഴ കിട്ടിയ. എന്നിട്ട് വെള്ളം ഇറക്കി ഒരു നേട്ടമില്ല, എല്ലാം ഉണങ്ങിപ്പോയി. ഇപ്പോൾ ഒരേക്കറിന് ഇത് പോയതാ. അതിൻ്റെ മുകളിൽ ഒരു അര ഏക്കർ ഈ ചോളത്തിൻ്റെ കൃഷി ചെയ്തായിരുന്നു, അതും ഉണങ്ങിപ്പോയി.
കാലാവസ്ഥാ വ്യതിയാനവും സാമ്പത്തിക പ്രതിസന്ധിയും മൂലം മറയൂരിലെ നിരവധി കർഷകർ കരിമ്പ് കൃഷി ഉപേക്ഷിച്ചിരുന്നു. പ്രതിസന്ധികളെ അതിജീവിച്ചും കൃഷി ഇറക്കിയവരെയാണ് ഇത്തവണ വേനൽ ചതിച്ചത്. മറയൂരിന്റെ തനത് ഉൽപ്പന്നമായ ശർക്കരയുടെ നിലനിൽപ്പിനായി പ്രത്യേക പാക്കേജ് തയ്യാറാക്കണമെന്നാണ് കർഷകരുടെ ആവശ്യം. News bureau, Adimali.